Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഏറെ ചർച്ചയായേക്കാവുന്ന അല്ലെങ്കിൽ ഏറെ വിവാദമായേക്കാവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് Anumol ഇന്ന് ലൈവിൽ തുറന്നടിച്ചിരിക്കുന്നത്, അല്ലേ? പ്രേക്ഷകർക്ക് മുൻപിൽ തുറന്ന് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Asianet ഒരു പ്രൊമോ റിലീസ് ചെയ്തിരുന്നു. ഈ ഒരു പ്രൊമോയിൽ Aryan അനുമോളെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അനുമോളെ ഫിസിക്കൽ അസോൾട്ട് നടത്തുന്നുണ്ടോ? കാരണം ആര്യൻ്റെ ആ ഒരു അത്രയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് പാഞ്ഞടുത്ത് പാഞ്ഞടുത്ത് അനു അനുവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ തീർച്ചയായും അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, Aryan അനുമോളെ ഫിസിക്കൽ അസോൾട്ട് നടത്തുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒരുപാട് പ്രേക്ഷകർ ആ ഒരു ലൈവിൻ്റെ സമയത്ത് ഒരുപാട് പ്രേക്ഷകർ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. എന്തായാലും ലൈവിൽ ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഈ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിച്ച് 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 മറ്റേതോ തലത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. പേഴ്സണലി ഞാൻ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത്, ഒരു പക്ഷേ നിങ്ങൾക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ എപ്പിസോഡ് ട്വൻറ്റി ഫൈവില് ഏറ്റവും അവസാന ഭാഗത്തായിട്ട് ആ ഒരു വിഷ്വൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് അനുമോളുടെ ആ ഒരു കിറ്റ് തിരയുന്ന സമയത്തുള്ള ആ ഒരു ആ ഒരു സംഭവമാണ് Anumol ഈ ചൂണ്ടിക്കാണിക്കുന്നത്. കിറ്റ് ചോദിച്ചുകൊണ്ട് ആര്യൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ആര്യനും ജിസേലും കൂടി ഒരു പുതപ്പിനടിയിൽ രണ്ടുപേരും കൂടി കിടക്കുന്നു. ആ മുഖം മാത്രം കാണുന്ന രീതിയിലാണ് ഈ ഷോൾഡർ വരെ ഈ പുതപ്പ് മൂടിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് ആ ആ ഒരു വിഷ്വൽ കാണുന്ന സമയത്ത് ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നും. കാരണം ഒരു ഗേളും ബോയും ഒരുമിച്ച് ഒരു കട്ടിലിലോ അല്ലെങ്കിൽ ഒരു പുതപ്പിനടിയിലോ കിടക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി എല്ലാവരുടെയും ഉള്ളിലുള്ള ആ ഒരു ഇടുങ്ങിയ ചിന്താഗതി അതാണ് ഒരുപക്ഷെ അനുമോൾക്കും ഇന്ന് തോന്നിയിട്ടുണ്ടാകുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കും ആ ഒരു ലൈവ് കാണുന്ന സമയത്ത് അങ്ങനെ തോന്നുകയുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് സമയം മുൻപ് പോലും എപ്പിസോഡിൽ ഈ ഒരു സംഭവം കണ്ടതിന് ശേഷമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വിവരിക്കുന്നതും. അപ്പോൾ ആ ഒരു സമയത്ത് Anumol ചോദിക്കുന്നുണ്ട്, എൻ്റെ കിറ്റ് എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ആര്യനോട് വളരെയധികം ഹാർഷായി സംസാരിക്കുന്നു. ശേഷം Gisel അവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ ജിസേലിൻ്റെ ഡ്രസ്സ് ചെറുതായി ഒന്ന് ശരിയാക്കി മുടിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷമാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ലേഡീസ് പൊതുവെ ഈ കിടന്നൊന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ഒന്ന് ശരിയാക്കി മുടിയൊക്കെ നേരാവണ്ണം ആക്കിയിട്ടായിരിക്കും എഴുന്നേൽക്കുക. നമ്മളൊക്കെ അങ്ങനെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ലേഡീസ് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും അങ്ങനെ ആയിരിക്കും ഞാൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് ഇവിടെ ജിസേലും കാണിച്ചിരിക്കുന്നത്. ജിസേലിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ശരിയാക്കി മുടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് Gisel എഴുന്നേ എഴുന്നേറ്റിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഈ പറഞ്ഞ Anumol പറഞ്ഞിരിക്കുന്നത് ജിസേലും ആര്യനും തമ്മിൽ ഒരു പുതപ്പിനടിയിൽ കിടന്നുകൊണ്ട് കിസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ കണ്ടത്. ഒരു സ്ത്രീയും പുരുഷനും ഒരു പുതപ്പിനടിയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എനിക്കത് തുറന്ന് പറയാൻ പോലും നാണക്കേടാണ്, എനിക്കത് ബുദ്ധിമുട്ടുണ്ട് എന്നു എന്ന കാര്യമാണ് Anumol ഇവിടെ തുറന്നടിച്ചിരിക്കുന്നത്. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ Mastani യും ജിഷിൻ മോഹനൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ വൈൽഡ് കാർഡാണല്ലോ, അവരൊക്കെ ഈ പുറത്തുള്ള ഈ ഒരു ഗെയിമൊക്കെ കണ്ടിട്ടാണ് വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഈ ഒരു വിഷ്വൽ ആയിരിക്കാം മേ ബി ലൈവിൽ കണ്ടിട്ടുള്ളത്. ഈ വൈൽഡ് കാർഡ് കണ്ടിരിക്കുന്ന അതേ ദൃശ്യങ്ങളാണ് നമ്മളും നമ്മൾ പ്രേക്ഷകരായ നമ്മളും കണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ആ പ്രത്യക്ഷത്തിൽ ഇത് കാണുന്ന സമയത്ത് ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നും, ശരി തന്നെയാണ്. കാരണം അവർ വളരെയധികം ക്ലോസ്ഡ് ആയാണ് കിടക്കുന്നത്. എന്നാൽ അവിടെ കിസ് ചെയ്തതായിട്ടൊന്നും എനിക്ക് കാണുന്നില്ല. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആരെങ്കിലും അവരങ്ങനെ കിസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കാരണം ഞാനത് ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ലൈവിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള യാതൊരു വിഷ്വൽസും കണ്ടിട്ടില്ല. പിന്നെ ആകെ ഞാൻ കണ്ടിരിക്കുന്ന ഈ ഒരു വിഷ്വല് ഇത് മാത്രമാണ്. പക്ഷെ ഇതിലിങ്ങനെയാണ് കാണിച്ചിരിക്കുന്നതും. മാത്രമല്ല ഈ പറഞ്ഞ Mastani യും ജിഷിൻ മോഹനും ഇവരൊക്കെ വൈൽഡ് കാർഡാണല്ലോ. ഇവരൊക്കെ ഗെയിം കണ്ടതിന് ശേഷമാണ് വീട്ടിലേക്ക് തിരി കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവരും കണ്ടിരിക്കുന്നത് ഇതേ വിഷ്വൽ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവർ മറ്റേതെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അവരതിനെ എങ്ങനെയാണ് അവർ കിടന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ആ ഒരു ആ ആക്ഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് വരെ ജിഷിൻ മോഹനൊക്കെ അവിടെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എനിക്ക് വളരെയധികം മോശമായാണ് തോന്നിയത്. Mastani യും അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ Anumol ഉം Mastani യും ആ തലയെ പില്ലോയും ബെഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ കിടന്ന് ഈ ഒരു വിഷ്വൽസ് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ടു വളരെയധികം പക്വതയില്ലാത്തൊരു പ്രവൃത്തിയായാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം ഇനിയിപ്പോൾ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർ രണ്ട് ഇൻഡിവിജ്വൽസാണ്. അവർ പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയുമാണ്. അവർക്ക് അങ്ങനെ കിസ് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും വിലക്കാനുള്ള യാതൊരു റൈറ്റ്സും നമുക്കില്ല. കാരണം അവർ വ്യക്തി സ്വാതന്ത്ര്യമുള്ള അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള ആളുകളാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ആർക്കാണ് ഇത് വിലക്കാനുള്ള അധികാരവും അവകാശവുമില്ല. അത് അതിൻ്റെ തന്നെ മറുവശത്തേക്ക് ഇത് പ്രായഭേദമന്യേ ഒരുപാട് ഓഡിയൻസ്, വളരെ ചെറിയ കുട്ടികൾ മുതൽ ഒരുപാട് ഏജ്ഡായ ആളുകൾ വരെ കാണുന്ന ഒരു ഫാമിലി ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, ഒരു ഗെയിം ഷോയാണ്. അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നതിനെ നമ്മൾ ഒരിക്കലും അനുകൂലിക്കുകയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും തന്നെ അവിടെ പാടില്ലാത്ത, അല്ലെങ്കിൽ Anumol ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഒരു സ്ത്രീയും പുരുഷനും ഒരു പുതപ്പിനടിയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയുന്നത് മേ ബി ബിഗ് ബോസ് കാണുകയാണെങ്കിൽ ബിഗ് ബോസ് അവിടെ കണ്ണടച്ച് ഉറ ഉറങ്ങുകയല്ലല്ലോ. ബിഗ് ബോസ് തീർച്ചയായും ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കും. ഇത് ഫാമിലി ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയാണ്, എന്താണ് നിങ്ങളിവിടെ കാണിച്ചു കൂട്ടുന്നത്, നിങ്ങളുടെ ലീലാ വിസ വിലാസങ്ങൾ നടത്താനുള്ള ഒരു വേദിയല്ല ഇത് എന്നുള്ളത് ബിഗ് ബോസ് തീർച്ചയായും അനൗൺസ് ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. പക്ഷെ അങ്ങനെയൊന്നും അവിടെ നട നടന്നിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം ബിഗ് ബോസ് യാതൊന്നും പറയാതിരുന്നത്. തീർച്ചയായും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും Lalettan ൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു നടപടി അല്ലെങ്കിൽ ഒരു ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ആക്ഷൻ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രേക്ഷകരുടെ ഉള്ളിൽ ഇനി അങ്ങനെ എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ട്, ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. കാരണം എഡിറ്റഡ് ഷോ ആണ്. Twenty four into seven deferred live ആണെങ്കിൽ പോലും പലതും എഡിറ്റ് ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്. അത് പ്രേക്ഷകർക്കിടയിലേക്ക് ഈ ഒരു എഡിറ്റഡ് ഷോ എന്ന് പറയുമ്പോഴും അവിടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുൻപിൽ ബിഗ് ബോസും Lalettan ഉം തുറന്ന് കാണിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്ന് അവരവിടെ കാണിച്ചിരിക്കുന്ന ആ ഒരു, എനിക്കതിനോട് പേഴ്സണലി തീരെ യോജിക്കാൻ സാധിക്കുന്നില്ല. കാരണം ജിഷിൻ മോഹനും Mastani യും ഇവരൊക്കെ ആ ഒരു വിഷ്വൽസൊക്കെ റീക്രിയേറ്റ് ചെയ്ത് ഈ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ഇത്രയും ചീപ്പായി കാണിച്ചതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതോടുകൂടി അനുമോളുടെ ആ ഒരു ഗ്രാഫ് താഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം സദാചാരം എന്നൊരു ഫാക്ട് ഇതിനുള്ളിലേക്ക് Anumol എടുത്തതായി പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഒരു പുതപ്പിനടിയിൽ Gisel ഉം Aryan ഉം തമ്മിൽ അങ്ങനെ ചെയ്യുന്നതൊന്നും തന്നെ കാണാത്തത് കൊണ്ട് ഞാൻ ഇതിനെ ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനിയുള്ളതെല്ലാം ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. കാരണം ബിഗ് ബോസ് ആണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കേണ്ടത്. തീർച്ചയായും നമുക്ക് കാത്തിരിക്കാം. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Lalettan ന്റെ ഭാഗത്തു നിന്നും എന്തായിരിക്കും റിയാക്ഷൻ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സോ പ്രേക്ഷകർക്ക് എന്താണ് അനുമോളും Gisel ഉം Aryan ഉം തമ്മിലുള്ള ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.